നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വിമാനങ്ങളിൽ ബോംബ് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പിനെ തുടർന്ന് അതീവ ജാഗ്രത പ്രഖ്യാപിച്ച് civil aviation authority. Philippines തലസ്ഥാനമായ മനിലയിൽ നിന്ന് പുറപ്പെടുന്ന വിമാനങ്ങളിലാണ് ബോംബ് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പ് കിട്ടിയത്. രാജ്യത്തെ 42 വിമാനത്താവളങ്ങളിൽ സുരക്ഷ വർദ്ധിപ്പിക്കാൻ സത്വര നടപടികൾ സ്വീകരിച്ചതായി Civil Aviation Authority of Philippines അറിയിച്ചു. അജ്ഞാത കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിച്ച മുന്നറിയിപ്പുകൾ പരിശോധിച്ചു വരികയാണെന്നും അതോറിറ്റി കൂട്ടിച്ചേർത്തു. തലസ്ഥാനമായ മനിലയിൽ നിന്ന് ഡവോ, ബിക്കോൾ, പ്രശസ്ത വിനോദസഞ്ചാര മേഖലകളായ പലവാൻ, സെബു എന്നിവിടങ്ങളിലേക്കുള്ള വിമാനങ്ങൾക്ക് ഭീഷണിയുണ്ടെന്നാണ് എയർ ട്രാഫിക് സർവീസുകൾക്ക് ഇമെയിൽ വഴി മുന്നറിയിപ്പ് ലഭിച്ചത്. എപ്പോഴാണ് മുന്നറിയിപ്പ് ലഭിച്ചതെന്ന് CAP വ്യക്തമാക്കിയിട്ടില്ല. ഇമെയിൽ ഭീഷണി ലഭിച്ചതിനെ തുടർന്ന് സുരക്ഷ ശക്തമാക്കാനും ലഗേജുകൾ നന്നായി പരിശോധിക്കാനും മുഴുവൻ സമയ നിരീക്ഷണം നടത്താനും എയർപോർട്ട് സെക്യൂരിറ്റി മാനേജർമാർക്ക് നിർദ്ദേശം നൽകി. ഒക്ടോബർ 4-ന് നൽകിയ മെമ്മോയിൽ ബോംബെന്ന വാക്കില്ലെങ്കിലും മനിലയിലെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഒരു വിമാനം പൊട്ടിത്തെറിക്കും, ദയവായി സൂക്ഷിക്കുക എന്ന് പറഞ്ഞതിന്റെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സെബു, പലവാൻ, ബിക്കോൾ, ദാവോ എന്നിവയും ആക്രമിക്കപ്പെടുമെന്ന് അജ്ഞാത ഇമെയിലിൽ പറയുന്നു. manila അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ എല്ലാ ടെർമിനലുകളിലും പെട്രോളിംഗ് വർദ്ധിപ്പിച്ചതായും K9 യൂണിറ്റുകളെ വിന്യസിപ്പിച്ചതായും നിയമനിർവഹണ ഏജൻസികൾ നടപടികൾ ഏകോപിപ്പിക്കുന്നുണ്ടെന്നും ഗതാഗത സെക്രട്ടറി ജെയിം ബൌട്ടിസ്റ്റ പറഞ്ഞു. എല്ലാവരുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിന് പ്രോട്ടോകോളുകൾ നിലവിലുണ്ടെന്നും യാത്രക്കാർ ഭയപ്പെടേണ്ടതില്ലെന്നും ബൌട്ടിസ്റ്റ പ്രസ്താവനയിൽ പറഞ്ഞു. ദിവസങ്ങൾക്ക് മുമ്പ് വിമാനത്തിന്റെ ബോർഡിംഗ് നടക്കുന്നതിനിടെ ബോംബുണ്ടെന്ന് യാത്രക്കാരൻ പറഞ്ഞതിനെ തുടർന്ന് ആകാശ എയറിന്റെ വാരണാസി വിമാനം മണിക്കൂറുകൾ വൈകി യാത്ര തുടർന്നിരുന്നു. മുംബൈയിൽ നിന്നും 2:30-ക്ക് വാരണാസിക്ക് പറക്കേണ്ടിയിരുന്ന വിമാനം രാത്രിയോടെയാണ് യാത്ര തിരിച്ചത്. വിമാനത്തിന്റെ ബോർഡിംഗ് നടക്കുന്നതിനിടെ തന്റെ കൈവശം ബോംബുണ്ടെന്ന് യാത്രക്കാരിൽ ഒരാൾ പറയുകയായിരുന്നു. തന്റെ കൈവശം ബോംബുണ്ടെന്ന് യാത്രക്കാരൻ പറഞ്ഞതിന് പിന്നാലെ വിമാനത്താവളത്തിലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ജാഗ്രതയിലായി. ഉടൻ തന്നെ CISF വിമാനത്താവളത്തിൽ സെക്യൂരിറ്റി പ്രോട്ടോകോൾ നടപ്പിലാക്കി. വിമാനത്തിൽ കയറി യാത്രക്കാരെ മുഴുവൻ പുറത്തിറക്കി പരിശോധിച്ചു. പരിശോധനയിൽ ബോംബ് ഭീഷണി വ്യാജമാണെന്ന് പിന്നീട് കണ്ടെത്തി. ഇതിന് പിന്നാലെ airline വിമാനത്തിന്റെ പുതുക്കിയ സമയം അറിയിക്കുകയായിരുന്നു. സെക്യൂരിറ്റി പ്രോട്ടോകോൾ പ്രകാരമാണ് വിമാനം വൈകിയതെന്നും അറിയിച്ചു. മുംബൈ വാരണാസി വിമാനത്തിൽ 159 യാത്രക്കാരും ഒരു ശിശുവും 6 ഓപ്പറേറ്റിംഗ് ക്രൂ അംഗങ്ങളും ഉൾപ്പെടെ 166 പേർ വിമാനത്തിൽ ഉണ്ടായിരുന്നു. ആകാശ എയറിന് സോഷ്യൽ മീഡിയയിൽ ബോംബ് ഭീഷണി സന്ദേശം ലഭിക്കുകയായിരുന്നു. ഉടനെ മുംബൈയിലെ ലോക്കൽ പോലീസിനെ അറിയിക്കുകയും FIR file ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. തുടർന്ന് എമർജൻസി റെസ്പോൺസ് മെക്കാനിസം ഏർപ്പെടുത്തുകയും സുരക്ഷാ പ്രോട്ടോകോളിന്റെ ഭാഗമായി ബോംബ് ഭീഷണിയെക്കുറിച്ച് airline പ്രവർത്തിക്കുന്ന 16 വിമാനത്താവളങ്ങളെയും അറിയിക്കുകയും ജാഗ്രത പാലിക്കുകയും ചെയ്തുവെന്ന് Varanasi airport director Puneet Gupta പറഞ്ഞു.
പിന്നീട് ബോംബ് ഭീഷണി വ്യാജമാണെന്ന് കണ്ടെത്തുകയായിരുന്നു. എയർ ട്രാഫിക് കൺട്രോളിൽ നിന്ന് അടിയന്തര മുന്നറിയിപ്പ് ലഭിച്ചിരുന്നു. ആവശ്യമായ എല്ലാ അടിയന്തര നടപടിക്രമങ്ങളും പാലിച്ച് ക്യാപ്റ്റൻ സുരക്ഷിതമായി വാരണാസിയിൽ വിമാനം ഇറക്കുകയായിരുന്നു.